നമസ്കാരം. ഒരു വാക്ക് എവിടുന്നെങ്കിലും കിട്ടിയാൽ അതെടുത്ത് വികസിപ്പിക്കലാണല്ലോ പതിവായിട്ട് ധന്യമേ ജീവിതത്തിൽ ചെയ്യാറ്. ഇന്നൊരു വാക്കെടുക്കുകയാണ്, dwarapalaka. Dwarapalaka എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് എവിടെയെങ്കിലൊക്കെ കാവൽ നിൽക്കുന്ന ആള് വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ പറഞ്ഞ് ഇന്ന ആള് വരും, നിങ്ങളുടെ പേരെന്താ ഇന്നതെന്ന് പറയും. ആ ആള് ഫോൺ ചെയ്തിട്ട് ഇന്ന ആള് വരണം, കയറ്റി വിടണോ? ഇല്ല, ഞാൻ ഇവിടെ ഒരു കോൺഫറൻസിലാന്ന് പറഞ്ഞതാ, ഇഷ്ടമില്ലാത്ത ആളാണെങ്കിൽ ദ്വാരപാലൻ പറയും കോൺഫറൻസിലാണ്, ഇപ്പം സാറിനെ കാണാൻ പറ്റില്ല, പോയിക്കോളൂ. അത് ദ്വാരപാലൻ തന്നെ ആണ്. ദ്വാരം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു കേന്ദ്രം. ശരീരത്തിൽ പ്രധാനപ്പെട്ട ഒരു ദ്വാരമുണ്ട്, മൂലാധാരം. ആ മൂലാധാരം മുതൽക്ക് 6 ചക്രങ്ങളുണ്ട്. ആ ദ്വാരത്തിനൊരു പാലകനുണ്ട്. എവിടെ പ്രവേശനം സ്ഥലമുണ്ടോ അവിടെ ഒരു പാലകൻ ഉണ്ട്. ഏത് മുറിക്ക് ഒരു വാതിൽ വെക്കില്ലേ? മുറി മുഴുവനെ തുറന്നിടില്ല, മുഴുവൻ അടച്ചിട്ടാലും ശരിയാവില്ല. ഇന്ന് നമ്മൾ ഇഷ്ടംപോലെ മതിൽ കെട്ടി, ഇതുപോലൊരു മതിലുള്ള സ്ഥലം കേരളം മാതിരി ലോകത്തെവിടെയില്ല. സമുദ്രതീരങ്ങളിൽ, ഗ്രാമങ്ങളിൽ ഇപ്പോഴും മതിലോ വേലിയോ കുറവാണ്. ഇപ്പം ധാരാളം കെട്ടി തുടങ്ങി. പണ്ടങ്ങനെയല്ല. സമുദ്രതീര ഗൃഹങ്ങളിൽ നമ്മളിരിക്കുമ്പോൾ വീട്ടുമുറ്റത്തു കൂടെ ആളുകൾ ഇഷ്ടംപോലെ അങ്ങനെ പോവാം. അങ്ങനെയാണ് രീതി. എല്ലാ വീട്ടിലേക്കും വഴി ഉണ്ടാവണമെന്നില്ല. ഇത് വലിയൊരു കുഴപ്പം. എല്ലാ വീട്ടിലേക്കും ഒരു വഴി അത് ഉണ്ടാവണമെന്നില്ല. ഏതൊരു വീട്ടിൽ കൂടെയും പുറമ്പോക്കിലൂടെയും മുറ്റത്തോടുകൂടിയും പോകാം. ഇന്ന് നമുക്ക് മതിൽ കൂടി. മതിൽ കൂടിയെന്ന് മാത്രമല്ല, ആലോചിക്കേണ്ട വിഷയമാണ്, ഈ വാതിലിന് എന്തിനാണ് ഇത്രയധികം കൊളുത്തുകൾ? ഇത്ര കൊളുത്ത് വേണോ?
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുളിമുറിയുടെ കുളത്ത് ഇടാറേ ഇല്ല. അങ്ങനെ വീട്ടിലേക്ക് ആരെങ്കിലും അതിഥികൾ വീട്ടിൽ ഉണ്ടാകെങ്കിൽ തന്നെ അത് അതിഥിയല്ലേ. വളരെ ബുദ്ധിമുട്ടിയിട്ട് സകല കുളത്തിട്ട് പൂട്ടേണ്ട ആവശ്യമെന്ത്? ഹോട്ടലിലാണ് താമസിക്കുന്നതെങ്കിൽ എൻ്റെ മുറിയിലേക്ക് വേറെ ആളെങ്ങനെ കയറി വരുമോ? അവിടെ പോയിട്ട് കുളിക്കുകയോ കക്കൂസ് ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ ഈ കുളത്തിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ നമ്മൾ തന്നെയാണ് കുടുങ്ങുക, അതിനകത്ത് പെടും. ആ ഉണ്ടാക്കിയ കുളത്തൊക്കെ ഒരു അശിക്ഷിതാവസ്ഥയിൽ ഉണ്ടാക്കിയ കുളത്താണ്. എൻ്റെ ബന്ധു വീട്ടിലെ കുളിമുറിയുടെയും കക്കൂസിൻ്റെയൊക്കെ കുളത്തുകൾ എനിക്ക് നല്ല പരിചയമുണ്ട്. ഒക്കെ അബദ്ധമാണ്, ഞാൻ തൊടാറില്ല. ഞാൻ അവിടെ പോയി കുളിക്കും. ഈ വെള്ളത്തിന്റെ ശബ്ദം കേട്ടാൽ വേറെ ആൾ കുളിമുറിക്ക് വരുമൊന്നുമില്ല. അങ്ങനെ ക്യൂ ആയിട്ട് ആരും നിൽക്കുന്നൊന്നുമില്ല. ഒരു തവണ എൻ്റെ വീട്ടിൽ ഒരമ്മ വന്നു, 75 കഴിഞ്ഞ അമ്മ. കുളിമുറിയിലോ കക്കൂസിലോ കയറി ഉടനെ കുളത്തിട്ടു. കുളത്ത് തുറക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടായി, നിലവിളിയായി. എൻ്റെ അടുത്ത് ഭാര്യ പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വാതിൽ പൊളിക്കണം. എന്തിനാ ആ കുളത്തിട്ടതെന്നും ഇപ്പൊ ചോദിക്കേണ്ട കാര്യമില്ല. ആ മുറിയിലേക്ക് ആരെങ്കിലും പോവോ? എൻ്റെ വീട്ടിലുള്ള ഒരു ഗസ്റ്റ് റൂമിലാണ്, ഞാൻ ആ മുറിയിലേക്ക് കയറിയിട്ടേ ഇല്ല. അതിനകത്ത് എവിടെ കുളത്തെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പൊ അയൽവാസിയായുള്ള ഒരു സുഹൃത്ത്, ഇല്ലിക്കെട്ടെൻ്റെ അയൽവാസിയാണ്, അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചെന്നിട്ട് ആരെങ്കിലും തലയിൽ വെക്കണം, നമുക്ക് ടെൻഷൻ വരുമ്പോഴേ ആ ടെൻഷൻ രണ്ടാക്കി ഭാഗിച്ചല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ എന്തോ അദ്ദേഹത്തിന് ഈ വക ടെക്നിക്കൊക്കെ അറിയാവുന്നുണ്ട്, എങ്ങനെയൊക്കെയോ ആയിട്ട് ഇവരെ പുറത്തേക്കാക്കി. ഇവരെ വേറൊരു പയ്യൻ കുളിമുറി കയറിയിട്ട് കുളത്തിട്ടു, തുറക്കാൻ കിട്ടുന്നില്ല. എന്തു ചെയ്യുന്നുള്ള പ്രശ്നമായി, പുറത്തുള്ളത് ചെയ്യാൻ പറ്റുമോ? ഒരു കാരണവര് പറഞ്ഞ ഒരു വരി ഞാൻ ഈ ജന്മം മറക്കില്ല. ഇവിടെ മുറ്റത്ത് കൂടെ തുണിയില്ലാതെ ആ പയ്യൻ ഇങ്ങനെ നടക്കും. മുറ്റത്ത് കൂടെ തുണിയില്ലാതെ നടക്കണ പയ്യൻ കുളിമുറി കയറിയിട്ട് കുളത്തിടണ വല്ല കാര്യമുണ്ടോ? എന്നാൽ അത്ര തൻ്റെ നഗ്നത വേറൊരാൾ കാണുമല്ലോ എന്നുള്ള വിഷമാണല്ലോ. ശരി, അങ്ങനെ നഗ്നത കാണുന്ന വിഷമം പുറത്ത് തുണിയില്ലാതെ നടക്കും. എടാ എന്തെങ്കിലും ട്രൗസർ എടുത്തിടടാ എന്ന് പറയുമ്പോൾ ഈ കാരണവരന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എന്തെങ്കിലും ആ പയ്യനെ രക്ഷപ്പെടുത്തിയാൽ എനിക്കൊന്ന് കരണക്കുട്ടിക്ക് പയ്യനെ രണ്ട് കൊടുക്കണം എന്നൊരാഗ്രഹം. കാരണം എന്തിനാ കുളത്താൾക്ക്?
ദ്വാരപാലകൻ നമ്മുടെ ശരീരത്തിൽ ആധാരചക്രങ്ങളല്ലാതെ 9 ദ്വാരങ്ങളുണ്ട്, നവദ്വാരങ്ങൾ എന്ന് പറയും. ആ നവദ്വാരങ്ങൾക്ക് കാവൽക്കാരുണ്ട്. ഈ സങ്കല്പമാണ് പ്രതിഷ്ഠ, ക്ഷേത്രം തുടങ്ങിയതൊക്കെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ സങ്കല്പം അവിടെയും വരും. പ്രതിഷ്ഠിച്ചാൽ ദ്വാരപാലകൻ ഉണ്ടാകണം, ഉണ്ടാകും. ഒരു വിഷയം കിട്ടിയാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട്, എന്ത് വേണം, അകത്തേക്ക് വിടണോ എന്ന് ഫോൺ ചെയ്ത് ചോദിക്കുന്ന പോലെ ഒരു ദ്വാരപാലകനുണ്ട്. പലതും കണ്ടു, ഈ വിഷയങ്ങൾ ഇൻഫർമേഷൻ കൊടുത്തു. ഒന്നുകൂടി പറഞ്ഞാൽ നേത്രങ്ങൾ എന്നുള്ള ദ്വാരപാലകൻ മാത്രമാണ്. ഈ കണ്ണിലൂടെ കണ്ടിട്ട് എന്താണ് അങ്ങോട്ട് വിളിച്ചു വെച്ചു, അവിടുന്നാണ് വിവരം കിട്ടുന്നത്. അതൊരാനയാണ് കേട്ടോ. കാതിലൂടെ കേൾക്കുന്നത് ഇങ്ങനെയാണ്. ചിലപ്പോൾ ചില ശബ്ദം കാതിലൂടെ കേൾക്കാതിരിക്കാൻ കാരണം ദ്വാരപാലൻ മയക്കത്തിലായിരിക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഏത് ദേവതയ്ക്കും ഒരു ദ്വാരപാലകൻ ഉണ്ടാകും. അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ യഥേച്ഛ നമ്മളിങ്ങനെ പലപ്പോഴും കേൾക്കുന്നുണ്ട്. എന്തൊക്കെയോ ചില വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ വിഷയമല്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ ഒരാൾ ദ്വാരകാപാലൻ എന്ന് പലതവണ ആവർത്തിക്കുന്നു കേൾക്കുണ്ടായി. അതിപ്പോൾ ദ്വാരകാപാലൻ എന്ന് പറഞ്ഞാലും അത് തെറ്റാന്നും പറയാം, ശരിയാന്നും പറയാം. ദ്വാരക എന്ന പദവും അതിൽ നിന്നാണ് വന്നത്. ഈ നവദ്വാരങ്ങളുടെ സംരക്ഷകനുണ്ട്, ദേവതകൾക്ക് സംരക്ഷകമുണ്ട്. മൂകാംബിയിലൊക്കെ പോയ മസ്തിക്കട്ട് എന്ന് പറയുന്ന സ്ഥലം, മൂകാംബിയിൽ അമ്മയെ സംരക്ഷിക്കുന്ന ദ്വാരപാലന്മാരാണ് എന്ന് പറയാറുണ്ട്. നമ്മുടെ ദ്വാരപാലനാണ് നമ്മുടെ റെസിസ്റ്റിംഗ് പവർ, പ്രതിരോധ ശക്തി. നമുക്കൊക്കെ ഒരു പ്രതിരോധ ശക്തി ഉണ്ട്. അനവധി അർത്ഥങ്ങൾ ഈ ദ്വാരപാലകൻ എന്നുള്ളതിന് ഉണ്ട് എന്ന് 10 മിനിറ്റിൽ ഒതുങ്ങാത്ത അർത്ഥങ്ങളിലേക്ക് പിന്നെ ഒരിക്കൽ കടക്കാമെന്നും പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.